ജീവിതത്തിൽ എന്താണോ നമ്മൾ ചെയ്തത് അത് ചെയ്യുമ്പോൾ അല്ലാതെ നമ്മൾ മരിക്കൂല. എന്റെ കൂട്ടുകാരെ, എന്ത് ധൈര്യത്തിലാ നമ്മളൊരു സിനിമയും സീരിയലൊക്കെ കണ്ടിട്ട് ഉറങ്ങണത്? ആ ഉറക്കത്തിൽ നമ്മൾ മരണപ്പെട്ടാൽ ഓരോ ദിവസം ഉറങ്ങുന്ന സമയത്തും ഇബ്ലീസും വരും, മലക്കും വരും. വോട്ട് തേടിയിട്ട് എന്തായാലും രണ്ടാളും വരുമല്ലോ, വരും. വോട്ട് തേടിയിട്ട് വരുമ്പോൾ അവർ അവർ അവരവരുടെ ന്യായമാണല്ലോ പറയാം. അതെ, ഇബ്ലീസ് മലക്ക് രണ്ടാളും വരും. മലക്ക് വലതു ഭാഗത്തിലൂടെ വന്നിട്ട് പറയും, ഇഖ്തിം ബി ഖൈരിൻ, ഇന്ന് വയല് കേട്ട ദിവസമല്ലേ മോനെ, ഹദ്ദാദ് ചെല്ലിനോ, നിനക്ക് വുളു ഉണ്ടോ, നിനക്ക് വുളു ഉണ്ടോ, നീ എന്തെങ്കിലും ചൊല്ലിയിട്ടുറങ്ങും മോനെ എന്നിങ്ങനെ മലക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ നോക്കിക്കോ, ഇന്നത്തെ വയല് കഴിഞ്ഞ് രാത്രി കിടക്കാൻ നേരത്ത് തീർച്ചയായിട്ടും ഇത് നമ്മുടെ മനസ്സിൽ വരും. മലക്ക് പറയും ഇഖ്തിം ബി ഖൈരിൻ, എന്തെങ്കിലും നല്ലത് ചെയ്തിട്ട് ഉറങ്ങൂ എന്ന് പറയും. തൊട്ടിപ്പുറത്തുനിന്ന് ഇബ്ലീസ് പറയും ഇഖ്തിം ബി ശർരിൻ, അല്ലടാ ഇന്നല്ലേ നെറ്റ് തീരുന്ന ദിവസം, ഇന്ന് പന്ത്രണ്ട് മണി വരെയല്ലേ നെറ്റുള്ളൂ, നീ എന്താ പിന്നെ വേഗം ഉറങ്ങുന്നു, ഇന്നല്ലേ മറ്റേത് ഹൈലൈറ്റ്, ഇന്നല്ലേ അതിന്റെ വീഡിയോ, ഇന്നല്ലേ അതിന്റെ ഫൈനല്. ഇങ്ങനെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളിലായി നമ്മളെ എൻഗേജ് ആക്കും. ഓരോ ദിവസം ഉറങ്ങുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ ഇബ്ലീസിനാണോ വഴിപ്പെടുന്നത്, മലക്കിനാണോ വഴിപ്പെടുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം.